ഇനി ആരും ഇപ്പൊ ദേശാഭിമാനിക്കാര ഏറ്റവും കൂടുതൽ ചോദിച്ചത് അതിലേക്കായിരുന്നു എന്ന് പറഞ്ഞു പണ്ട് ഉമ്മൻചാണ്ടി ദേശാഭിമാനി അതിപ്പോ ഗവൺമെന്റ് മറന്നുപോയി ഇല്ല മറന്നുപോയി എന്തും ചെയ്ത് കമ്മീഷൻ ചെയ്തപ്പോ കമ്മീഷൻ ചെയ്തപ്പോ കടലിന്റെ വിപ്ലവം നിങ്ങൾ ചോദിച്ചപ്പോ എല്ലാ ചോദ്യത്തിനും ഞാൻ മറുപടി പറഞ്ഞു ഇതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിക്കാൻ പറ്റുമോ ചോദിക്കാൻ പറ്റില്ല പറ്റും അമ്പത് മിനിറ്റ് പുള്ളി തന്നെ വാങ്ങിക്കും ബാക്കി ഒരു പത്ത് മിനിറ്റ് ചോദ്യം ചോദിക്കാൻ പറ്റും നിങ്ങളെ പോലെ ഒരു മൂന്നാല് ആ നിങ്ങൾ ഇതുപോലെ സൂചിപ്പിക്കുന്ന ചോദ്യം ലെജൻഡാണ് കാരണഭൂതനാണ് എന്നൊക്കെ ആ ചോദ്യം ചോദിക്കും അത് കഴിയുമ്പോ സമയമായി ഏഴ് മണി എന്തൊക്കെ ഉണ്ടായി നമസ്കാരം நம்ம அங்கேட்டு